ഇന്ന് രാവിലെ വന്നൊരു വാർത്തയായിരുന്നു അമേരിക്കയിൽ യാത്രാ വിമാനവും സൈനിക ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ച് ആളുകൾ മരിച്ച സംഭവം. ഈ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഫിഗർ സ്കേറ്റിംഗിൽ ലോക ചാമ്പ്യന്മാർ അടക്കമുള്ള കായിക താരങ്ങളും ഉണ്ടെന്നുള്ള വാർത്ത അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര റിപ്പോർട്ട് ചെയ്യുന്നു. 30 പേരുടെ മൃതദേഹം ഇതിനകം കണ്ടെത്തി കഴിഞ്ഞു. ആരും ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രാജ്യത്തെ ഇക്കാര്യത്തിൽ അറിയിക്കാൻ വേണ്ടി അഭിസംബോധന ചെയ്യുമെന്നറിയുന്നു. മധു കൊട്ടാരക്കര തത്സമയം അമേരിക്കയിൽ നിന്ന്. മധു, പ്രൈം ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം. നമുക്ക് എത്ര 64ഓളം യാത്രക്കാരും 4 ജീവനക്കാരും ഈ വിമാനത്തിലുണ്ടായിരുന്നു. ഹെലികോപ്റ്റർ എത്ര പേരുണ്ടായിരുന്നു എന്ന് വിവരം ലഭിച്ചിട്ടില്ല. എത്ര ആളുകൾ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്? എത്ര പേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചു?
SKN, മുഴുവൻ ആൾക്കാരും രക്ഷപ്പെടുവാൻ ഒരു സാധ്യതയുമില്ലെന്നുള്ള വാർത്തകളാണ് വാഷിംഗ്ടണിൽ നിന്ന് വരുന്നത്. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. 60 പേരായിരുന്നു അമേരിക്കൻ എയർലൈൻസിന്റെ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇത് കൂടാതെ 4 ക്രൂ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഇത് കൂടാതെ ഹെലികോപ്റ്റർ ഉണ്ടായിരുന്ന 3 സൈനികർ, അങ്ങനെ മൊത്തം 67 പേര്. ഇതില് ഒരാൾ പോലും രക്ഷപ്പെടുവാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ലെന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ രക്ഷപ്പെടുത്തുക എന്നുള്ളതിൽ നിന്ന് മാറി ഈ മൃതദേഹങ്ങൾ വീണ്ടെടുക്കുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ അവിടെ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. ഈ എയർപോർട്ട്, റീഗൻ എയർപോർട്ട് വളരെ തിരക്കേറിയ ഒരു എയർപോർട്ടാണ്. അവിടെ പൂർണ്ണമായിട്ടും അത് അടച്ചിട്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അത് വീണ്ടും തുറക്കുമെന്ന് പറയുന്നുണ്ട്. ഈ അമേരിക്കൻ എയർലൈൻസിലെ സ്കേറ്റിംഗ് സ്പോർട്സ് താരങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അവരുടെ എല്ലാം ജീവൻ നഷ്ടപ്പെട്ടു. അമേരിക്കൻ എയർലൈൻസിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. പരിശീലനം ലഭിച്ച 2 പൈലറ്റുമാരാണ്. തന്നെയുമല്ല, ഈ മേഖലയിൽ സൈനിക ഹെലികോപ്റ്ററുകൾ ധാരാളമായിട്ട് ഉള്ളതാണ്. ഇത് അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിട്ട് സൈനിക കേന്ദ്രങ്ങളും പറയുന്നില്ല. പരിശീലന പറക്കൽ ഇവിടെ ഒരു തുടർച്ചയായിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ അമേരിക്ക കണ്ടിട്ടുള്ള ഏറ്റവും വലിയ, അടുത്ത കാലത്ത് ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ വാഷിംഗ്ടണിൽ സംഭവിച്ചിരിക്കുന്ന ഈ വിമാന ദുരന്തം. SK.
Okay, thank you. Madhu കൊട്ടാരക്കരയാണ് വിവരങ്ങൾ നൽകി.